റസിനെ,
നമുക്ക് സ്കൂളിൽ പോകണല്ലോ പൊന്നു. പറഞ്ഞു കൊടുക്ക, നമ്മൾ അടുത്ത കൊല്ലം സ്കൂളിൽ പോകുന്നു പറയും ഇൻഷാ അല്ലാ.
എന്റെ മോനെ രക്ഷിക്കണം. ആ കേട് അനുഭവിക്കാണ്. എന്റെ മുന്നിൽ ഒരു മാർഗമില്ലാത്തോണ്ടാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന്. എന്റെ മോന്റെ ജീവൻ രക്ഷിച്ചു തരില്ല നിങ്ങളെല്ലാരും.
നമ്മള് പാവങ്ങളാണ്, ഞമ്മക്ക് ആരുമില്ല. നിങ്ങളാലൊക്കെ കൈയുടെ സഹായം ചെയ്തു തന്നിട്ട് എന്റെ കുട്ടീന്റെ ട്രീറ്റ്മെന്റ് ഒന്ന് നടത്തി തന്നാ മതി. എനിക്ക് വേറെ ഒന്നും നിങ്ങളോട് പറയാനില്ല. എനിക്ക് വേറെ ഒന്നും വേണ്ട, എന്റെ മോന്റെ ജീവൻ മാത്രം മതി. എനിക്ക് എന്റെ പൊന്നു മക്കളെ കൂടെ ജീവിക്കണം. നമുക്ക് ആരുമില്ല.
എല്ലാ മക്കളും കളിച്ച് ഓടി നടക്കും പോലെ എന്റെ മോനും ഓടി കളിക്കാൻ എനിക്കും ആഗ്രഹമുണ്ട്. എന്റെ മോന് സ്കൂളിൽ പോകാനും എന്റെ എല്ലാ മക്കളും സ്കൂളിൽ പോണ മാതിരി സ്കൂളിൽ പോകാനും ഒക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. ഈ അസുഖം കാരണം ഒന്നിനും പറ്റുന്നില്ല. ഒരു കല്യാണത്തിനോ ഒരു വിരുന്നോ എവിടെയും പോലില്ല. 3 വർഷമായി ഈ ട്രീറ്റ്മെന്റായിട്ട് നടക്കുന്നത്. ദയവ് ചെയ്ത് എല്ലാവരും എന്റെ മോനെ രക്ഷിക്കണം.
എല്ലാ ബുക്കും പെൻസിലും ഫ്ലാസ്ക് ബാഗ് ബോക്സ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. അടുത്ത കൊല്ലം പോവാൻ മോനെ, അടുത്ത കൊല്ലം പോവാൻ മോനെ എപ്പോഴും ഞാൻ പറയും. പക്ഷെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് 2 കൊല്ലായി.
വീട്ടിൽ വരുവാ, വിഷമിക്കണ്ട.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ Adv.Shameer Kunnamangalam. ലുക്കീമിയ എന്ന് പറയുന്ന മാരകമായിട്ടുള്ള ബ്ലഡ് ക്യാൻസർ പിടിപെട്ട് ഇന്ന് ആ പ്രിയപ്പെട്ട പൊന്നുമോന്റെ ജീവൻ അപകടത്തിലാണ്. ഇപ്പൊ രക്തം കയറ്റിയാണ് പ്രിയപ്പെട്ടവരെ ഈ പൊന്നുമാലാഖയുടെ ജീവൻ രക്ഷിക്കുന്നത്. മജ്ജ മാറ്റിവെക്കണം, തുടർ ചികിത്സ നൽകണം, കീമോ ചെയ്യണം. പ്രിയപ്പെട്ടവരെ, മോനെന്തൊക്കെയോ ആഗ്രഹം മാമനോ പറഞ്ഞില്ലേ?
പിന്നെ
എന്തൊക്കെ ആഗ്രഹമുള്ളേ?
സ്കൂളിൽ, പിന്നെ മാലിക് ദിനാറ് പള്ളിയിൽ, പിന്നെ ഇവിടെ ബീച്ചിൽ.
ബീച്ചിൽ പോണോ? കൂട്ടുകാരൊക്കെ കാണാൻ ആഗ്രഹമുണ്ടോ?
ഓ ഓ
ചങ്ങായിമാരൊക്കെ സ്കൂളിൽ എപ്പോഴെങ്കിലും മോൻ പോയിട്ടുണ്ടോ?
ഓ
എപ്പോഴാ പോയത്?
ഓർമ്മയുണ്ടോ മോനെ എപ്പോഴാ പോയെന്ന്?
ഓർമ്മയില്ല.
എന്നാ സ്കൂൾ ബാഗൊക്കെ ഇട്ട് പോകാൻ ആഗ്രഹമുണ്ടോ?
ഓ.
പപ്പന് ഇഷ്ടാ? അപ്പന് അത്രയ്ക്ക് ഇഷ്ടാ? എത്ര ഇഷ്ടമുണ്ട്?
അപ്പൊക്ക് പണിയൊന്നുമില്ലെന്ന് പറ.
നമുക്ക് പണിയൊന്നുമില്ല.
പണിയില്ല,
നമ്മൾ പാവങ്ങളാന്ന് പറ.
പാങ്കല.
പാവങ്ങളാ, ആരും സഹായിക്കാനില്ല. അപ്പ എന്നും വിളിക്കോ? അപ്പ മോൻ അത്രയ്ക്ക് ഇഷ്ടാ ആണോ മോൻ?
ഓ. എല്ലാവരും നമ്മളെ സഹായിക്കുക. മാറാൻ ദുആ ചെയ്യണേ.
ഞാനിപ്പോ ഉള്ളത് ഏറ്റവും സങ്കടം നിറഞ്ഞ എത്ര പേര് ഇത് ഏറ്റെടുക്കും, എത്ര പേരുടെ മനസാക്ഷി പൊട്ടുമെന്ന് എനിക്കറിയില്ല. നെഞ്ചു പൊട്ടുന്ന രൂപത്തിലുള്ള സങ്കടമാണ് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. ഞാനിപ്പോ ഉള്ളത് MVR cancer സെന്ററിലാണ്. കോഴിക്കോട് ജില്ലയിലെ കുരുവട്ടൂർ പഞ്ചായത്തിലെ കുമ്മങ്ങോട്ട് താഴത്ത് വാടക വീട്ടിൽ താമസിക്കുന്ന 7 വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ് റസീൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട പൊന്നുമാലാക. എലക്ഷന്റെ തിരക്കുകളാണ്, നാട് മൊത്തം എലക്ഷന്റെ ബഹളമാണ് പ്രിയപ്പെട്ടവരെ. അതിന്റെ ഇടയിൽ ഈ പൊന്നുമോന്റെ ജീവൻ അപകടത്തിലായാൽ ഞാനും നിങ്ങളും അടക്കമുള്ള ആളുകൾക്ക് അത് വേദനയാവും. ഒന്നെങ്കിൽ നമുക്ക് റസിൻ മോനെ മരണത്തിന് വിട്ടുകൊടുക്കാം, അല്ലെങ്കിൽ പണമുണ്ടെങ്കിൽ അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള വലിയ ശ്രമം നമുക്ക് നടത്താം പ്രിയപ്പെട്ടവരെ. ഒരു നാട് ഒറ്റക്കെട്ടായി നൂറുകണക്കിന് ആളുകൾ, ജനപ്രതിനിധികളും മഹല്ല് കമ്മിറ്റിയും അമ്പല കമ്മിറ്റിയും സഹോദരിമാരും അടക്കം ഈ സമയത്ത് നിങ്ങളെ മുമ്പിലേക്ക് ഇത്ര ദയനീയമായി പങ്കുവെക്കുന്നുണ്ടെങ്കിൽ
സഹായിക്കണേ,
പഠിക്കാൻ നല്ല താല്പര്യമുള്ള, എല്ലാ ആഴ്ചയിലും ടീച്ചർ വരുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന ആ കുട്ടി ഇപ്പോൾ പഠിക്കാനോ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും കഴിയാത്തൊരവസ്ഥയിലാണ്.
എനിക്കൊരു മോനുണ്ടായിരുന്നു. സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് മോനെ രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. ഇതേ അസുഖം തന്നെയാണ്. ഇനി 10 വർഷത്തോളമായി മരിച്ചിട്ട്. അത് ഇനി ഒരമ്മയ്ക്ക് ഇറ്റാ ഒരു ഗതി വരരുത്.
ആളുകളൊക്കെ എപ്പോഴും കളിക്കാൻ പോകുമ്പോൾ അവനുമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അവനുമില്ല.
എല്ലാ കുടുംബത്തിൻ്റെയും പ്രതീക്ഷ മക്കളാണ്. മുഹമ്മദ് റസിൻ എന്ന് പറയുന്ന മിടുക്കനായിട്ടുള്ള 7 വയസ്സുകാരൻ പലപ്പോഴും കാണുമ്പോഴും പഠിക്കാൻ ആഗ്രഹമുള്ള, ജീവിക്കാൻ ആഗ്രഹമുള്ള ഒരു വിദ്യാർത്ഥിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
30 ലക്ഷത്തിന് മുകളിൽ നമുക്ക് അടിയന്തരമായി സമാഹരിക്കണം പ്രിയപ്പെട്ടവരെ. എല്ലാവരും പല തുള്ളി പെരുവെള്ളമായി നിങ്ങൾ ഏറ്റെടുക്കണം, നിങ്ങൾ സഹായിക്കണം. പ്രിയപ്പെട്ട സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഷഹനാസ്, പ്രിയപ്പെട്ട റസിൻ മോന്റെ ഉമ്മ ഷഹനാസ് KTയുടെ പേരിൽ മെഡിക്കൽ കോളേജ് ബ്രാഞ്ചിൽ കോഴിക്കോട് സൗത്ത് ഇന്ത്യൻ ബാങ്കിലാണ് അക്കൗണ്ട് എടുത്തിട്ടുള്ളത്. വിളിച്ച് ഒരു കുടുംബത്തിനും ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത് എന്ന് പറയുമ്പോൾ എത്രമാത്രം സങ്കടമാണ് പ്രിയപ്പെട്ടവരെ. നമ്മളിത് കേൾക്കുന്ന സമയത്ത് സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ പ്രിയപ്പെട്ടവരെ.